ഒളിച്ചോട്ടവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും അവസാനം വിവാഹത്തിൽ കലാശിക്കുന്നതുമൊക്കെ സർവ്വസാധാരണമായ സംഭവങ്ങളാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഒളിച്ചോട്ട കഥ പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി വീട് വിട്ടിറങ്ങിയ പെൺകുട്ടി പക്ഷേ തിരിച്ചെത്തിയത് ട്രെയിനിൽ വെച്ച് കാണാനിടയായ ഇലക്ട്രീഷ്യനായ മറ്റൊരു യുവാവിനെ വിവാഹം കഴിച്ചുകൊണ്ടായിരുന്നു. സിനിമാ കഥയെ വെല്ലുന്ന ഈ സംഭവം നടന്നത് മധ്യപ്രദേശിലാണ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ശ്രദ്ധ തിവാരി എന്ന പെൺകുട്ടിയെ സ്വന്തം വീട്ടിൽ നിന്നും കാണാതാകുന്നത്. ഇതിനു പിന്നാലെ കുടുംബം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് police C C T V ദൃശ്യങ്ങളും മറ്റും ശേഖരിക്കുകയും ചെയ്തു. മാതാപിതാക്കളെ ചോദ്യം ചെയ്തതോടെയാണ് കാമുകനായ സാർത്ഥകുമായുള്ള ബന്ധം വീട്ടിലറിഞ്ഞതിന് പിന്നാലെയാണ് ശ്രദ്ധ വീട് വിട്ടിറങ്ങിയത് എന്ന് വ്യക്തമാകുന്നത്. എന്നാൽ സംഭവം നടന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് യാതൊരുവിധ തുമ്പും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ മകളെ കണ്ടുപിടിക്കുന്നവർക്ക് അരലക്ഷം രൂപ പാരിതോഷികം നൽകാമെന്ന് പ്രഖ്യാപിച്ച ശ്രദ്ധയുടെ പിതാവും രംഗത്തെത്തിയിരുന്നു. ശ്രദ്ധയുടെ ഫോട്ടോയടക്കം നിരവധി സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധ മൊബൈൽ ഫോൺ കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ശ്രദ്ധ വീട്ടിലേക്ക് വിളിക്കുന്നത്. തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്നും ഇപ്പോൾ മാൻഡസറിലുണ്ടെന്നും ശ്രദ്ധ അറിയിച്ചു. ഇതോടെ ഇവരോട് പിതാവ് നാട്ടിലേക്ക് വരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. നാട്ടിലേക്ക് വരാനുള്ള ട്രെയിൻ ടിക്കറ്റും പണവും പിതാവ് അയച്ചു നൽകുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി തങ്ങൾ വിവാഹിതരായെന്നും ഒന്നിച്ചു കഴിയാനാണ് താൽപ്പര്യമെന്നും അറിയിച്ചു. എന്നാൽ ശ്രദ്ധയുടെ കൂടെയുണ്ടായിരുന്ന യുവാവ് സാർത്ഥികായിരുന്നില്ല. ഇത് വീട്ടുകാർ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ശ്രദ്ധ കഥകളെല്ലാം പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തി ഏറെ നേരം കാത്തുനിന്നിട്ടും കാമുകൻ അവിടേക്ക് എത്തിയിരുന്നില്ല എന്നാണ് ശ്രദ്ധ പറയുന്നത്. തുടർന്ന് യാത്രക്കാരുടെ ഫോണുകൾ വാങ്ങി പലതവണ വിളിച്ചു നോക്കി. പക്ഷേ സാർത്ഥിക് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഏറെ നേരം കഴിഞ്ഞിട്ടും കാമുകനെ കാണാതായതോടെ തകർന്ന ഹൃദയവുമായി ശ്രദ്ധ രത്ലയിലേക്കുള്ള ട്രെയിനിൽ കയറി. ട്രെയിൻ യാത്രക്കിടയിലാണ് ശ്രദ്ധയുടെ കോളേജിൽ ഇലക്ട്രീഷ്യൻ ജോലികളൊക്കെ ചെയ്തിരുന്ന കരൺ എന്ന യുവാവ് ശ്രദ്ധയെ കാണാനിടയാകുന്നത്. കരൺ കാര്യങ്ങളെല്ലാം തിരക്കിയതോടെ ശ്രദ്ധ നടന്ന കഥ മുഴുവൻ പറയുകയായിരുന്നു. ഇനി മറ്റൊന്നും നോക്കേണ്ട, മാതാപിതാക്കളെ വിളിച്ച് എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങൂ എന്നായിരുന്നു കരണിന്റെ ഉപദേശം. എന്നാൽ വീട്ടുകാരുമായി വഴക്കിട്ടാണ് താൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്നും ഇനി വിവാഹം കഴിക്കാതെ വീട്ടിലേക്ക് പോകാനാകില്ല എന്നുമായിരുന്നു ശ്രദ്ധ യുവാവിനോട് പറഞ്ഞത്. അങ്ങനെ യാത്രക്കിടെ ഇരുവരും ഏറെ നേരം സംസാരിച്ചിരിക്കുകയും ഒടുവിൽ കരൺ ശ്രദ്ധയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ സംഭവം വിവാഹത്തിൽ കലാശിക്കുന്നത്. തുടർന്ന് ഇരുവരും മണ്ഡലേശ്വറിലെത്തി താലി ചാർത്തി. അവിടെ നിന്നും തിരികെ മാൻഡസറിലേക്ക് തന്നെ പോവുകയായിരുന്നു. എന്തായാലും മകൾ സുരക്ഷിതയായി മടങ്ങിയെത്തിയതിൽ താൻ സന്തുഷ്ടനാണ് എന്നാണ് യുവതിയുടെ പിതാവ് പറയുന്നത്. പക്ഷേ തന്റെ മകൾ മാനസികമായി ഏറെ തകർന്നിരിക്കുകയാണെന്നും അതിനാൽ തന്നെ കുറഞ്ഞത് ഒരു പത്ത് ദിവസമെങ്കിലും അവൾ തന്നോടൊപ്പം താമസിക്കട്ടെ എന്നും ഇതിനുശേഷവും ഈ യുവാവിനെ തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണെങ്കിൽ താൻ തന്നെ വിവാഹം ആർഭാടപൂർവ്വം നടത്തിക്കൊടുക്കുമെന്നും പിതാവ് പറഞ്ഞു. എന്നാൽ സംഭവത്തിൽ യുവാവ് പറയുന്നത് താൻ ആത്മഹത്യയുടെ വക്കിൽ നിന്നിരുന്ന ശ്രദ്ധയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ്. വിവാഹം കഴിച്ച ശേഷം രണ്ടുപേരും തങ്ങളുടെ വീട്ടിലേക്ക് പോയെങ്കിലും വീട്ടുകാർ സ്വീകരിച്ചില്ല എന്നും യുവാവ് പറയുന്നു. തുടർന്ന് ഹോട്ടൽ മുറികളിലൊന്നും റൂം കിട്ടാത്ത സാഹചര്യം വന്നതോടെയാണ് വീട്ടിലേക്ക് വിളിച്ചതെന്നും ഇയാൾ പറയുന്നു.